നമസ്കാരം, ഞാൻ Zarin Shihab. Hi hi hi, കേൾക്കുന്നുണ്ടോ? ആസ് ആൻ ആക്ടർ എന്റെയും തുടക്കം തിയേറ്ററിലൂടെ ആയിരുന്നു. ഞാൻ ചെന്നൈയിലായിരുന്നു, ഒരു 6-7 വർഷം തിയേറ്റർ ചെയ്യുമായിരുന്നു. ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 5 വർഷമായി. ആൻഡ് ഈ സമയത്ത് ഞാൻ ആക്ടേഴ്സിനെ പറ്റി ഒബ്സർവ് ചെയ്തൊരു കാര്യമാണ്, മിക്ക ആക്ടേഴ്സും പലപ്പോഴും ആക്ടേഴ്സ് തിയേറ്ററിനെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ടാണ് കരുതുന്നത്. തിയേറ്റർ വേദിയിൽ ചുവട് വെച്ചിട്ട് പിന്നെ സിനിമ ലക്ഷ്യമാക്കി ആ ലക്ഷ്യത്തിന്റെ പുറകെ പോവുകയാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിന്റെ പുറകെ പോകുമ്പോൾ സിനിമയിൽ, സോറി, തിയേറ്ററിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത ബന്ധവും പരിചയങ്ങളും ആ ഡിസിപ്ലിനും അവർ ചിലപ്പോൾ മറന്നു പോവുകയും ഉപേക്ഷിക്കുകയും ചെയ്യും. ഇത് ഞാനും ചെയ്തിട്ടുണ്ട്. I am guilty of the same thing. ഇതിനിടയിൽ ആട്ടം എന്ന സിനിമ ചേർന്നപ്പോൾ ലോകധർമി തിയേറ്റർ ഗ്രൂപ്പിന്റെ ആക്ടേഴ്സ് അവരുടെ സ്വഭാവവും ഇടപെടലും കണ്ടപ്പോൾ അവരുടെ കൂട്ടായ്മയും ഒത്തൊരുമയും ഞാൻ ഇൻ പേഴ്സൺ വിറ്റ്നസ് ചെയ്തപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടിരുന്നു. കാരണം ഇത്രയും വർഷം, ഒരു 18-20 വർഷത്തിന്റെ ബന്ധവും പരിചയവും അവരിത്രയും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. അത് എനിക്ക് നല്ലൊരു ലെസൺ ആയിരുന്നു. നമ്മൾ നമ്മളെ റൂട്ട്സിനെ മറക്കരുത് എന്ന തിരിച്ചറിവ് എന്നിലുണ്ടായത് ആട്ടം എന്ന സിനിമയിലൂടെയാണ്. ആൻഡ് ആ തിരിച്ചറിവിന് അതിനുള്ള നന്ദി ഞാൻ ഡയറക്ടറിനോടും നമ്മുടെ ആക്ടേഴ്സിനോടും ലോകധർമി ഗ്രൂപ്പിനോടും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെയധികം നന്ദി അഭിമാനവും ഉണ്ട്. ചന്ദ്രഹാസൻ സാറിന്റെ പുതിയ പുസ്തകവും ആട്ടം എന്ന സിനിമയും രണ്ടും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഈ ഒരു അവസരം എനിക്ക് വളരെയധികം സ്പെഷ്യലാണ്. Thank you, thank you so much for having me here.
Thank you, sir.